ചില മരണങ്ങൾ നമ്മെ അടയാളപ്പെടുത്തുന്നു. ചില മരണങ്ങൾ നമുക്ക് വേദനയാണെങ്കിലും ചിലപ്പോൾ അത് ആശ്വാസമാകും. ഞാനിത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് എൻ്റെ സ്വന്തം ഇടവക പള്ളിയിൽ, എൻ്റെ നാട്ടിൽ, എൻ്റെ സമകാലികൻ കഴിഞ്ഞ ദിവസം ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. ഇന്ന് രാവിലെ kottappuram പള്ളിയിൽ അടക്കം ചെയ്തു. കൊട്ടാരക്കര ലോട്ടസ് റോഡിൽ പിള്ളേടത്ത് ടൈറ്റസ് നിവാസിൽ ടൈറ്റി എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്ന ടൈറ്റസ് ജോസഫിനെ ഓർക്കുമ്പോൾ അവൻ എങ്ങനെ ഇങ്ങനെയായി എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. സാധാരണ കുടുംബത്തിലെ ഒരംഗം, അഞ്ചു മക്കളിൽ ഇളയവൻ, പിതാവ് K S R T C ജീവനക്കാരനായിരുന്നു. ഞങ്ങൾ ചെറുപ്പകാലത്ത് ഒരുമിച്ച് സൺഡേ സ്കൂളിൽ പഠിച്ചു. പള്ളിയിൽ വളരെ ആക്റ്റീവായിരുന്നു, ഏത് കാര്യത്തിനും കൂടുമായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിക്കായി അവൻ ഗൾഫിലേക്ക് കയറിപ്പോകുന്നു. രണ്ടു വർഷം കഴിഞ്ഞ് തിരിച്ചു വന്ന് കല്യാണമൊക്കെ കഴിച്ച് വീണ്ടും ഗൾഫിലേക്ക് തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്, ഭാര്യയെ കൊണ്ടുപോയില്ല. അങ്ങനെ മാസങ്ങളും വർഷങ്ങളും പലത് കഴിഞ്ഞു. ടൈറ്റയെക്കുറിച്ച് ഞങ്ങൾ സുഹൃത്തുക്കൾക്ക് യാതൊരു വിവരവുമില്ല. വീട്ടുകാരോടൊക്കെ ചോദിക്കുമ്പോൾ ഗൾഫിലാണെന്ന് പറയും. ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും പലരും സംശയിച്ചു. പലരും പല കഥകളും കേട്ടു. നാട്ടിൻപുറമല്ലേ, ആളുകൾ പലതും പറയും, കേൾക്കും. അങ്ങനെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം കൊറോണ കാലത്ത് ഒരു ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പും ഫോട്ടോയും കണ്ടു. ഇതാണ് ആ കുറിപ്പ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ കൊട്ടാരക്കര സ്വദേശിയാണെന്ന് പറയുന്നു. ടൈറ്റസ് ആണ് പേര്. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന് പിറകുവശത്താണ് വീടെന്ന് പറയുന്നുണ്ട്. ജ്യേഷ്ഠൻ തമ്പിയാണെന്ന് പറയുന്നുണ്ട്. വളരെ ക്ഷീണിതനായി കൊല്ലം മുഖത്തല സെന്റ് ജൂഡ് പള്ളിക്ക് സമീപം പനി ബാധിച്ച് കാണാൻ കഴിഞ്ഞു. അവശ നിലയിലായ ഇദ്ദേഹത്തെ വാർഡ് മെമ്പർ ശ്രീമതി ബിനി തോമസ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അറിയാവുന്നവരോ ബന്ധുക്കളോ ആരെങ്കിലും ഉടൻ എത്തിച്ചേർന്ന് ടിയാനെ സംരക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കൊട്ടാരക്കരയിലുള്ള ഗ്രൂപ്പുകളിൽ ഇത് ഷെയർ ചെയ്യുക. ഇതാണ് ഫേസ്ബുക്കിൽ കണ്ട കുറിപ്പ്. അതിനുശേഷം പിന്നെ അറിയുന്നത് കൊട്ടാരക്കരയിൽ വന്നു എന്നാണ്. ഒരു ദിവസം രാവിലെ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു കടയുടെ മുന്നിൽ ഒരു കൈലിയും ഉടുത്ത് ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിൽ മുഷിഞ്ഞ വസ്ത്രവുമായി അവശനായി ഇരിക്കുന്നതാണ് കാണുന്നത്. ടൈറ്റിയെ അറിയാവുന്ന കൊട്ടാരക്കര മുനിസിപ്പൽ കൗൺസിലർ ഫിലിപ്പ് കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു. വീടുമായി ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയ മറുപടി കേട്ട് ഫിലിപ്പ് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ഉടൻ തന്നെ ഫിലിപ്പ് കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുചെന്ന് കാണിച്ചതിന് ശേഷം കലയപുരം ആശ്രയ സങ്കേതത്തിലെ ജോസുമായി ബന്ധപ്പെട്ട് സങ്കേതത്തിൽ കൊണ്ടാക്കി. അവിടെ രണ്ട് മൂന്ന് വർഷം കിടന്നു. ഒടുവിൽ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടൈറ്റസിനെ ഇളയ സഹോദരി വന്ന് കൂട്ടിക്കൊണ്ടുപോയി. സഹോദരിയുടെ സംരക്ഷണയിലായിരുന്നു മരിക്കുന്ന സമയം വരെയും. ഞാൻ ഇതിനിടയിൽ കലയപുരം സങ്കേതത്തിൽ ചെന്ന് കാണുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. ഏതായാലും മരിക്കുന്നതിന് കുറച്ച് ദിവസം മുൻപ് kottappuram പള്ളിയിൽ സഹോദരി വന്ന് ടൈറ്റസിന്റെ മെമ്പർഷിപ്പ് പുതുക്കാൻ അപേക്ഷ നൽകി. ആ അപേക്ഷ ഭരണസമിതിക്കാർ വാങ്ങിവെച്ചതല്ലാതെ ഒന്നും ചെയ്തില്ല. ടൈറ്റസിന്റെ കുടുംബത്തിന്റെ ലിസ്റ്റിൽ നിന്നും ടൈറ്റസിനെ ഒഴിവാക്കിയിരുന്നു.
ടൈറ്റസിന്റെ പേര് ആ ലിസ്റ്റിലില്ലായിരുന്നു. പുതുതായി മെമ്പർഷിപ്പ് കൊടുക്കണം. ഏതായാലും കഴിഞ്ഞ ദിവസം ടൈറ്റസ് മരിക്കുന്നു. ഇന്നലെ രാവിലെ പള്ളിയിൽ അടിയന്തര ഭരണ സമിതി യോഗം വിളിച്ചുകൂട്ടുന്നു. പലവിധ ചർച്ചകൾക്ക് ശേഷം പള്ളിയിൽ തന്നെ അടക്കാൻ തീരുമാനിക്കുന്നു. എവിടെയാണ് അടക്കുന്നത്? ടൈറ്റസിന്റെ കുടുംബത്തിന് പ്രത്യേകം കുടുംബക്കല്ലറയുണ്ട്. സ്വന്തം അപ്പനെയും അമ്മയെയും അടക്കം ചെയ്തിരിക്കുന്ന കല്ലറ. പക്ഷേ അതിലടക്കാൻ കുടുംബക്കാർ സമ്മതിച്ചില്ല. വേണമെങ്കിൽ കോമൺ വാൾട്ടിൽ അടക്കിക്കോളാൻ കുടുംബക്കാർ സമ്മതിച്ചു. അവരുടെ ഒരു ഔദാര്യം. ഇങ്ങനെയാണ് ഇന്ന് രാവിലെ പള്ളിയിൽ പൊതുകല്ലറയിൽ അടക്കിയത്. ഇതിനിടെ ആശ്രയിൽ കിടക്കുമ്പോഴാണ് സ്വന്തം മാതാവ് മരിക്കുന്നത്. ആ മാതാവിനെ ഒന്ന് കാണാൻ കുടുംബക്കാർ സമ്മതിച്ചില്ല. ആ മാതാവ് മരിക്കുന്നതിന് മുൻപ് അവനെ കാണണമെന്ന് പലതവണ ആഗ്രഹം പറഞ്ഞു. അവനെ കൊണ്ടുവന്ന് നൊന്ത് പെറ്റ മാതാവിനെ കാണിച്ചില്ല. അവർ സ്വർഗത്ത് മാലാഖമാരോടൊപ്പം കണ്ടോളുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ടൈറ്റസിന്റെ പേരിൽ കുറച്ച് കുടുംബ ഓഹരിയായി കിട്ടിയിട്ടുള്ള സ്ഥലം കുടുംബത്തോട് ചേർന്ന് കിടപ്പുണ്ട്. അതിൽ അവകാശം പറഞ്ഞുള്ള തർക്കമാണ് ടൈറ്റസിനെ കുടുംബത്തിൽ കയറ്റാഞ്ഞതെന്നാണ് പിന്നീട് ലഭിച്ച വിവരം. എങ്ങനെ കഴിയേണ്ട ഒരാളായിരുന്നു ടൈറ്റസ്. അവനെ ഈ രീതിയിൽ ആക്കിയതാരാണ്? അതിന്റെ സാഹചര്യം എന്താണ്? ചിന്തിക്കണം. എന്തിനാ ഈ കുടുംബവും സഹോദരങ്ങളുമൊക്കെ? ആരൊക്കെ തള്ളിക്കളഞ്ഞാലും അവർക്ക് ദൈവം തുണയുണ്ടാകും. ടൈറ്റസിന്റെ മരണത്തിൽ ദുഃഖിക്കുന്നില്ല, ആശ്വസിക്കുന്നു. പക്ഷേ ഇതുപോലെ ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനിടയിൽ kottappuram പള്ളിയിലെ വികാരിയായ കത്തനാരുടെ വേറുകൃത്യം പറയാതെ പോകുന്നത് ശരിയല്ല. സാധാരണ ഇടവകയിലെ ആരെങ്കിലും മരിച്ചാൽ അത് ഗ്രൂപ്പുകളിൽ അറിയിക്കും. മരണപ്പെട്ട് അടക്കം ചെയ്യുന്ന സമയവും ഇതെല്ലാം വിളംബരം ചെയ്യും. അഡ്മിൻ ഒള്ളിയായ സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പാണ്. പക്ഷേ ഇത് മാത്രം ആ കത്തനാർ കണ്ടില്ല. ടൈറ്റിയുടെ മരണം ടൈറ്റിയുടെ മരണം മരണം ആരെയും അറിയിച്ചില്ല, അറിഞ്ഞില്ല, മനഃപൂർവ്വം ആരെയും അറിയിച്ചതുമില്ല. കാര്യങ്ങൾ ചെയ്തു. എന്തുകൊണ്ട്? നിങ്ങൾ ആരെ പേടിച്ചാണ്, ആരെ ഭയന്നാണ് അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തത്? നിയമപരമായി നിങ്ങൾക്ക് ടൈറ്റിയെ പള്ളിയിൽ അടക്കാൻ പറ്റില്ല, അതറിയാമല്ലോ. ജീവിച്ചിരുന്നപ്പോൾ അയാളെ വീണ്ടും മെമ്പറാക്കിയില്ല, അയാളുടെ മാസവരി കിട്ടിയിട്ടില്ല, സാങ്കേതികമായി അയാൾ മെമ്പറല്ല. പക്ഷേ ഭരണസമിതി തീരുമാനിച്ചു അടക്കം ചെയ്യാൻ. അത് അയാളോട് കാണിക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. അവനോട് കാണിച്ച കരുണ. അവനെ അടക്കണം, കുടുംബക്കല്ലറയിൽ തന്നെ അടക്കണമായിരുന്നു. പക്ഷേ കൂടപ്പിറപ്പിന്റെ എതിർപ്പിനെ മറികടക്കാൻ നിങ്ങൾക്കായില്ല. അത് പോകട്ടെ, അതങ്ങോട്ട് മാറ്റിവെക്കേ. കത്തനാരെ, നിങ്ങൾ ഈ പക്ഷാഭേദം കാണിക്കരുതായിരുന്നു. നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ പള്ളി ഗ്രൂപ്പിൽ എല്ലാവരെയും അറിയിക്കണമായിരുന്നു. അവനെ അറിയാവുന്നവരാണ് മുഴുവൻ ഇടവകക്കാരും. നിങ്ങൾ ഈ നോമ്പ് കാലത്ത് ഈ ചെയ്തത് ശരിയാണോ എന്ന് രഹസ്യ പ്രാർത്ഥനയും ദൈവത്തോട് ചോദിച്ച് ക്ഷമ പറയണം. നിങ്ങളെപ്പോലുള്ള ഒരു കത്തനാർ ആ പള്ളിക്ക് തന്നെ ശാപമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതുപോലെ പല കുത്തിത്തിരിപ്പുകൾ നിങ്ങളുടെ പേരിൽ ഇടവക ജനം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള കൂലി ദൈവം തന്നോളും, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.